ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 12ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ, അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ആര്യ നിവാസിലാണ് കേട്ടോ. പണ്ട് മുതലേ ഫുഡ് കഴിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്നാണ്. 11ാമത്തെ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. തിരുവനന്തപുരത്തെ വെജ് റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടുന്ന വീഡിയോ സീരീസാണിത്. അപ്പം എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആര്യ നിവാസ് തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 28 വർഷത്തിന് മുകളിലായി കേട്ടോ. അതിനു മുമ്പും അവരൊരു ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നു, ആര്യ ഭവൻ എന്നായിരുന്നു. അത് നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുകാർക്കും തിരുവനന്തപുരത്തിന് പുറത്തുനിന്ന് വരുന്നവർക്കും ഈ ഹോട്ടൽ സുപരിചിതമാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മെനു ആണ്. ഒന്ന് നോൺ AC menu, മറ്റേത് AC menu ആണ് കേട്ടോ. രണ്ടും വിലയിൽ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ഒരുപാട് വെറൈറ്റി വെജിറ്റേറിയൻ ഫുഡ്സ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരിവിടെ മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു സമയം 40ഓളം വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റും.
ഞങ്ങൾ ഫാമിലിയായിട്ട് ആര്യാസിൽ വന്ന് മിക്കവാറും കഴിക്കാനുള്ളതാണ്. ഇവിടുത്തെ ഫുഡൊക്കെ ഒരു പ്രത്യേകം ക്വാളിറ്റിയാണ് കേട്ടോ. അവർ അതത് സമയത്ത് കിച്ചണിൽ ഉണ്ടാക്കുന്നതാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നല്ല തിരക്കും, എപ്പോഴും തിരക്കാണ്. ഫുഡിന് റേറ്റ് കൂടുതലാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അത് അവരുടെ ഭക്ഷണത്തിൻ്റെ ആ ക്വാളിറ്റിക്കാണ് അവർ ആ റേറ്റ് ചാർജ് ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ളവർ വന്ന് കഴിക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു കൂടുതൽ റേറ്റാണെന്ന് ഇതുവരെയും തോന്നിയിട്ടില്ല. നല്ല ഫുഡാണ് കേട്ടോ ഇവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള നെയ് റോസ്റ്റും അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ മസാല ദോശയും പിന്നെ ഇത് അവരുടെ സ്പെഷ്യൽ സാമ്പാർ ഇഡ്ഡലിയാണ് കേട്ടോ. സാമ്പാർ ഇഡ്ഡലിയാണ് ഇവിടെ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം. അത് എപ്പോഴും കിട്ടുന്ന ഒരു ഡിഷല്ല. ഞാനിന്ന് വന്നപ്പോഴത്തേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനിന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ശിവാനി കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയും ഇത് ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട്. നമുക്ക് ഫുഡ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
ഈ ഒരു നെയ് റോസ്റ്റിൻ്റെ വില വരുന്നത് 105 രൂപയും അതുപോലെ തന്നെ മസാല ദോശയ്ക്ക് 105 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അവരുടെ ആ സ്പെഷ്യൽ സാമ്പാർ ഇഡ്ഡലിയുടെ വില വരുന്നത് 86 രൂപയാണ് കേട്ടോ.
ശിവാനിക്കാണ് മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശിവാനിയാണ് മസാല ദോശ കഴിക്കുന്നത്. ശിവാനി ഒന്ന് കഴിച്ചു നോക്ക്. ശിവാനി എങ്ങനെയുണ്ടെന്ന് പറ നോക്കിയിട്ട്. ശിവാനിയാണ് ഇന്ന് ടേസ്റ്റ് പറയുന്നത്. എങ്ങനെയുണ്ട് മസാല?
അടിപൊളി.
അടിപൊളിയാണ്. ഇതിനു മുമ്പ് നമ്മൾ കഴിച്ചിട്ടില്ലേ?
കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെയിം ടേസ്റ്റ് ചെയ്യുന്നല്ലോ.
ആ, സെയിം ടേസ്റ്റ്.
അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്ന അവരുടെ സ്പെഷ്യൽ നെയ് റോസ്റ്റാണ്. നെയ് റോസ്റ്റ് നമ്മൾ സാധാരണ കടകളിൽ ഭയങ്കര വലുതൊക്കെ ആയിരിക്കും, പക്ഷേ ഇത് അത്യാവശ്യത്തിനുള്ള ഒരു വലിപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഈ ഒരു മോഡലിലാണ് അവർ നെയ് റോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നത്ര ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് സാമ്പാറുണ്ട്, പിന്നെ ഒരു ടൊമാറ്റോ ചട്നിയും പിന്നെ ഒരു തേങ്ങ ചമ്മന്തിയാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം വിളമ്പിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ലേശം ടൊമാറ്റോ ചട്നിയും കൂടെ എടുക്കുകയാണ്.
പിന്നെ ലേശം തേങ്ങാ ചട്നിയും കൂടെ. സത്യം പറഞ്ഞാൽ കുറച്ച് വലിയൊരു ദോശയാണ്. അത് അവർ പ്രസൻറ്റേഷൻ ചെയ്തിരിക്കുന്ന ചെറിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതാണ് നമുക്ക് അങ്ങനെ തോന്നിയത്. അത്യാവശ്യം നല്ല വലിയൊരു നെയ് റോസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരുടെ ആ ഒരു ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. ലേശം ടൊമാറ്റോ ചട്നി എടുക്കുക, ഇതെങ്ങനെ എടുക്കുക. ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ ഇവിടുത്തെ കിടിലൻ ടേസ്റ്റ്. നെയ് റോസ്റ്റ് നല്ല ക്രിസ്പിയാണ്, നല്ല അത്യാവശ്യം നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ശിവാനിയുടെ നിന്ന് കുറച്ച് മസാല ദോശ കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ലേശം മസാല ദോശ ശിവാനിയുടെ നിന്ന് വാങ്ങിക്കുകയാണ്. മസാലയൊക്കെ ആവശ്യത്തിന് ഉണ്ട് കേട്ടോ, അധികം കട്ടിയില്ലാത്ത മസാലയാണ്. അപ്പോൾ ലേശം എടുത്ത് നോക്കാം. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മിക്സ് ആയിട്ടുണ്ട് കേട്ടോ മസാല. മസാല മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. കിടിലൻ മസാലയാണ് കേട്ടോ. സാധാരണ നമ്മൾ മസാല ദോശയിൽ മസാല കഴിക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നല്ല കട്ടിയായിട്ട് വെന്ത് ഉടയാതെ കിടങ്ങട്ടെ. നല്ല ഒട്ടച്ചെടുത്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങെല്ലാം. മസാലയോട് ചേർന്ന് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ ആ ഉരുളക്കിഴങ്ങ്. അത്യാവശ്യം നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ അവരുടെ മസാല. ഇപ്പോൾ ലേശം നെയ് റോസ്റ്റും അവരുടെ തേങ്ങാ ചട്നിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. തേങ്ങാ ചട്നിയിൽ തേങ്ങ നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്, നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. തേങ്ങാ ചട്നി അടിപൊളിയാണ് കേട്ടോ നെയ് റോസ്റ്റിനൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ നെയ് റോസ്റ്റ് വലുതാന്ന് പറഞ്ഞത് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും വെറുതെ പറയണേ. ഇതാ കണ്ടോളൂ, ഇതാണ്ടോ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു നെയ് റോസ്റ്റാണ്. ഇവിടെ പെർസെൻറ്റേജ് അങ്ങനെ ചെറുതായിട്ട് വന്നിരിക്കുന്നതേ ഉള്ളൂ, പക്ഷെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു നെയ് റോസ്റ്റാണ്. ലേശം നെയ് റോസ്റ്റും അവരുടെ സാമ്പാറും കൂടെ ജസ്റ്റ് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ സാമ്പാർ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതാ ലേശം എടുക്കുക. സാമ്പാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിലെ സാമ്പാർ വേറെ ലെവലാണ്. സാമ്പാറൊക്കെ ലാവിഷാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ ഇപ്പം കൊണ്ടുവന്ന സാമ്പാറിന്. ആ ചൂടോടുകൂടി നമുക്ക് നെയ് റോസ്റ്റായിട്ട് അങ്ങ് കഴിക്കാം കേട്ടോ. നല്ല കുഴയ്ക്കണം സാമ്പാറിൽ, നല്ല കുഴച്ചാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാൻ ഇങ്ങനെ കുഴച്ചെടുക്കുക, കുഴച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം കേട്ടോ. എന്താ പൊളി ടേസ്റ്റ് എന്നറിയാമോ സാമ്പാറിന്, ഒരു രക്ഷയില്ല. ശിവാനി മസാല ദോശ കംപ്ലീറ്റ് കഴിക്കുമോ?
അറിഞ്ഞൂടാ.
ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഫുള്ളും കഴിക്കുമല്ലേ? ഓ, ശിവാനിക്ക് മസാല ദോശ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ശിവാനി ആ ഒരു മസാല ദോശ ഫുള്ള് കഴിച്ചിരിക്കുകയാണ്. അപ്പം അത്രയ്ക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടാണ് നമ്മൾ ഫുള്ള് കഴിച്ചത്. അപ്പം ഞാൻ എൻ്റെ പ്ലേറ്റ് കാലിയാക്കിയിട്ടുണ്ട്. ശിവാനി മസാല ദോശ പൊളിയല്ലേ?
പൊളിയാ.
സാമ്പാർ ലേശം ബാക്കി വന്നു കേട്ടോ, അതും കൂടെ എടുത്ത് ജസ്റ്റ് ഒന്ന് കഴിക്കാം ഇങ്ങനെ. ഇതാ വെറുതെ കഴിക്കാനും ടേസ്റ്റാണ് ഞാൻ പറഞ്ഞത്. അത്യാവശ്യത്തിന് ഇപ്പം കൊണ്ടുവച്ചോണ്ട് ചെറിയ ചൂടുണ്ട്. ഇതാ ലേശം ഇങ്ങനെ എടുക്കുക.
ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന അവരുടെ സ്പെഷ്യൽ സാമ്പാർ ഇഡലിയാണ്. അതും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഞാൻ മുമ്പ് കഴിച്ചിട്ടില്ല, ഒരിക്കൽ വന്നപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും സാമ്പാർ കിടിലായതുകൊണ്ട് അതിൽ കിടക്കുന്ന ഇഡ്ഡലിയും അടിപൊളിയായിരിക്കും. എത്ര ഇഡ്ഡലി ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിതൊക്കെ എടുത്തൊന്ന് നോക്കാം. ഒരുപാട് ഇഡ്ഡലി കാണും. നമുക്ക് എണ്ണി നോക്കാൻ പറ്റുമെങ്കിൽ എണ്ണി നോക്കാം. ശിവാനിയും കൂടെ വന്നിട്ട് നമുക്കിത് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. ഇഡ്ഡലി സാമ്പാറിൽ നല്ല കുതിർന്ന് കിടക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇഡ്ഡലി ഉണ്ടല്ലോ സാമ്പാറിൽ കുതിർന്ന് സാമ്പാറെല്ലാം ഇഡ്ഡലിയിലൊക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ? നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യണം. ഇത് എപ്പോഴും കിട്ടണമെന്നില്ല. വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. ശിവാനിക്കും കൂടെ കൊടുക്കണം. മിക്കവാറും ശിവാനി വരുമ്പോഴത്തേക്ക് ഞാൻ കഴിച്ച് തീരും. ഇതാ കണ്ടോ, ഈ ഇഡ്ഡലി സാമ്പാറിൽ നല്ലതുപോലെ കുതിർന്ന് കിടക്കുകയാണ്. അത് അടിയിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇഡ്ഡലി ഏകദേശം എനിക്ക് തോന്നുന്നു, നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കാം, കൗണ്ട് ചെയ്ത് നോക്കാം. 1 2 3 4 5 6 7 8 ഇഡ്ഡലി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 8 ഇഡ്ഡലിയാണ് ഈ ഒരു സാമ്പാർ ഇഡ്ഡലിയിൽ വരുന്നത്. അപ്പം ശിവാനി കഴിച്ച് തീർന്നിട്ടുണ്ട്. ഇനി ശിവാനിക്ക് വേണ്ടേ? അപ്പോൾ അടുത്ത ഇനി ശിവാനിയുടെ ഊഴമാണ്. ശിവാനി ഒരു ഇഡ്ഡലി നല്ല സാമ്പാറിൽ കുതിർന്നൊരു ഇഡ്ഡലി നോക്കി എടുക്കുകയാണ് ശിവാനി. എടുത്തോ എടുത്തോ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സൂപ്പറല്ലേ? നമ്മൾ ഈ സാമ്പാർ ഇഡ്ഡലി കഴിക്കുമ്പോഴേ ഇതാ ഇഡ്ഡലി ഇങ്ങനെ ഇതിലിട്ട് ഇങ്ങനെ ഇട്ട് കുഴക്കണം കേട്ടോ. ഇതാ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ സാമ്പാർ കയറത്തക്ക രീതിയിൽ കുഴച്ച് സാമ്പാറായിട്ട് ഇങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. എന്നിട്ട് എടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ സാമ്പാർ അതിനുള്ളിലോട്ട് ഇറങ്ങും. സാമ്പാറോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. ശിവാനി ഇതാണ്ട ഇങ്ങനെയാണ് കഴിക്കുക. എടുത്ത് കഴിക്കണം കേട്ടോ. ഇഡ്ഡലിയും അടിപൊളിയാണ് കേട്ടോ. ഒരു പുളിപ്പോലും ഇഡ്ഡലിക്കില്ല. സൂപ്പറായിട്ടുണ്ട്. ഒന്നും പറയില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഇവിടെ വന്ന് ഫുഡ് കഴിച്ച്. ഇവിടുത്തെ ഫുഡെല്ലാം അടിപൊളിയാണ്. ഞങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കടയിലും ഓരോ സ്പെഷ്യൽ ഐറ്റംസ് കാണും. അതാണ് സെലക്ട് ചെയ്ത് കഴിക്കുന്നത്. ഇവിടെ ഈ 3 ഐറ്റംസാണ് സ്പെഷ്യൽ കേട്ടോ. എനിക്ക് സാമ്പാർ ഇഡ്ഡലി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ ഉണ്ടായിരുന്നു. തിരക്ക് ആയിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഫിനിഷ് ആവും കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് എല്ലാം കഴിക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഡ്ഡലിയിൽ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നെയ്യിലൊരു ടേസ്റ്റും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാനും ശിവാനിയും കൂടെ മത്സരിച്ച് കഴിക്കുകയാണ്. ശിവാനി അടുത്തൊരെണ്ണം എടുത്തു. നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുമ്പോൾ ഇഡ്ഡലിയൊക്കെ നല്ല ഇടിച്ച് പൊടിച്ച് ഇതാ ഇങ്ങനെ ഇടിച്ച് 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 സാമ്പാറായിട്ടൊക്കെ കുഴച്ച് നമ്മൾ വീട്ടിൽ കഴിക്കുന്ന പോലെ എടുക്കുക, ദാ കുഴച്ചെടുക്കുക.
വീട്ടിൽ കഴിക്കും പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവസാനം ഒരു ഇഡ്ഡലിയുടെ ഊഴം ശിവാനിക്കാണ്. ശിവാനി അതെടുത്തു. ചമ്മന്തിയും കൂടെ ചേർത്താണ് ശിവാനി കഴിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ഫിനിഷ് ചെയ്ത് ശിവാനി. ഇത് എല്ലാം നമ്മൾ രണ്ടുപേരും കഴിച്ച് കംപ്ലീറ്റ് ചെയ്തു. ഇനി അവരുടെ സ്പെഷ്യൽ കോഫിയും കൂടെ ഉണ്ട് കേട്ടോ. ഫിൽട്ടർ കോഫിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നല്ല മണം വരുന്നുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തെ ആര്യനിവാസിലെ ഫുഡ് കഴിച്ചായിരുന്നു. വേറെ ലെവൽ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അവരുടെ സാമ്പാർ ഇഡ്ഡലി. സാമ്പാർ ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഗീ സാമ്പാർ ഇഡ്ഡലിയാണ് കേട്ടോ. അതാണ് നെയ്യുടെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്തത്. എന്തായാലും വേറെ ലെവലാണ്. അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നല്ല കിടിലം ഫുഡാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ആര്യനിവാസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.